നമ്മുടെ രാജ്യത്തെ നിത്യോപയോഗ സാധനങ്ങളുടെ വില കഴിഞ്ഞ ഡിസംബറിൽ കുതിച്ചാണ് ഉയർന്നത്. പക്ഷേ ആ ട്രെൻഡിന് ഘടകവിരുദ്ധമായി നിന്ന ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സിൻ്റെ കൃത്യമായ ലിസ്റ്റ് പുറത്തു വന്നപ്പോഴത്തേക്കും ഏറ്റവും കുറവ് വിലക്കയറ്റമുള്ള സംസ്ഥാനങ്ങളൊന്ന് കേരളമാണ്. ഏറ്റവും കൂടുതലുള്ളത് ഒഡീഷയാണ്. മാത്രമല്ല BJP ഭരിക്കുന്ന ചില സംസ്ഥാനങ്ങളിലും വിലക്കയറ്റത്തിൻ്റെ തോത് കൂടുതലാണ്. പക്ഷേ കൂടിക്കൊണ്ടിരിക്കുന്ന ട്രെൻഡിന് ഘടകവിരുദ്ധമായി പ്രവർത്തിച്ച അങ്ങനെ ഒരു ട്രെൻഡ് നിലനിർത്തിയ ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. കേരളത്തിൽ കഴിഞ്ഞ ഡിസംബറിൽ 2023 ഡിസംബറിൽ വിലക്കയറ്റം തോത് ഏറ്റവും കുറവാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ കേരളത്തിന് തൊട്ട് മുന്നിലുള്ള സംസ്ഥാനം ജമ്മു കാശ്മീർ മാത്രമാണ്. കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കാശ്മീർ മാത്രമാണ്. സംസ്ഥാനങ്ങൾ കണക്കെടുക്കുമ്പോഴത്തേക്കും കേരളത്തിന് തൊട്ട് മുന്നിൽ വേറെ ആരുമില്ല. ഏറ്റവും കൂടുതലുള്ളത്, ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ളത് ഒഡീഷയാണ്. ഏറ്റവും കുറവുള്ളത് കേരളത്തിലാണ്. അത് കേരളത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടങ്ങളാണ്. സംസ്ഥാന സർക്കാർ കൃത്യമായി വിപണിയിലടക്കം ഇടപെട്ടതിൻ്റെ നേട്ടമാണ് അത് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ആ ടോട്ടലായിട്ടുള്ള കണക്ക് നോക്കാം. അതിൽ കേരളത്തിൻ്റെ 4.28%, തമിഴ്നാടിൻ്റെത് 4.97%, കർണാടകത്തിൻ്റെ 6.65%, ആന്ധ്ര 5.52, തെലങ്കാന 6.65, മഹാരാഷ്ട്ര 6.08, മധ്യപ്രദേശ് 5.15, ഗുജറാത്ത് 7.07, ഒഡീഷ 8.73, ബംഗാൾ 4.98, ജാർഖണ്ഡ് 5.2, ബീഹാർ 5.8, ഉത്തർപ്രദേശ് 5.53, ഹരിയാന 6.72, പഞ്ചാബ് 5.95, ഉത്തരാഖണ്ഡ് 4.73, ഹിമാചൽ 5.23, ജമ്മു ആൻഡ് കാശ്മീർ 4.15 കണക്ക്. ഇന്ത്യയിലെ മൊത്തം കണക്ക് നോക്കുമ്പോഴത്തേക്കും 5.69 ഇന്ത്യയിലെ പണപ്പെരുപ്പത്തിൻ്റെ ശതമാനം. ദേശീയ ശരാശരിയേക്കാൾ കുറവാണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പണപ്പെരുപ്പിൻ്റെ കണക്ക്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേരളമാണ് 4.28% ഏറ്റവും കുറവുള്ള നിൽക്കുന്ന സംസ്ഥാനങ്ങളൊന്ന്. കേരളത്തിനേക്കാൾ കുറവുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളുണ്ട്. പക്ഷേ മൊത്തം സംസ്ഥാന പദവി നോക്കുമ്പോഴത്തേക്കും സംസ്ഥാനങ്ങളുടെ കണക്കെടുക്കുമ്പോഴത്തേക്കും കേരളമാണ് ഏറ്റവും കുറവുള്ളത്. നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ വ്യക്തമായ ഇടപെടലിൻ്റെ ഫലം കൂടിയാണിത്. മാത്രമല്ല BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ കണക്ക് നോക്കുമ്പോഴത്തേക്കും ഗുജറാത്തിൽ 7.07% ഗുജറാത്തിലത്. ഉത്തർപ്രദേശിൽ 5.53 ആണുള്ളത്. പിന്നെ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക നോക്കുമ്പോഴത്തേക്കും 6.65, തെലങ്കാനയിൽ 6.65, ഹിമാചൽ പ്രദേശിൽ 5.23 ഉള്ളത്. ഏറ്റവും കൂടുതലുള്ളത് BJD ഭരിക്കുന്ന ഒഡീഷയിലാണ്. ഒഡീഷയിൽ 8.73 വിലക്കയറ്റത്തിന്റെ തോത്. ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം അവരാണ്. മാത്രമല്ല ഹരിയാന, കർണാടക, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, തെലങ്കാന എന്നിവിടങ്ങളിലും പണപ്പെരുപ്പം 6% മുകളിലാണ്. ആ സമയത്താണ് കേരളം 4.28 ഏറ്റവും കുറവ് നിൽക്കുന്നത്. മാത്രമല്ല മൊത്തം നോക്കുമ്പോഴത്തേക്കും ഉപഭോക്തൃ വില സൂചിക അടിസ്ഥാനമായ പണപ്പെരുപ്പം രാജ്യത്ത് 5.55% നിന്ന് ഡിസംബറിൽ 4 മാസത്തെ ഉയർന്ന നിരക്ക് 5.69% കൂടിയത്. ആ സമയത്താണ് നമ്മുടെ സംസ്ഥാനം കുറയുന്നത്.
മാത്രമല്ല, ഗ്രാമീണ മേഖലകളിലെ പണപ്പെരുപ്പം 5.85% നിന്ന് 5.93% നഗരമേഖലയിലേത് 5.26% നിന്നും 5.46% കൂടി. ഒക്ടോബറിൽ 6.61 നവംബറിൽ 8.7% ഭക്ഷ്യവിലപ്പെരുപ്പം ഡിസംബറിൽ 9.53% കത്തിക്കേറി. പച്ചക്കറികളുടെ വില നിലവാരം നവംബറിൽ 17.7% നിന്ന് ഡിസംബറിൽ 27.64% കൂടി. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മുടെ സംസ്ഥാന സർക്കാർ വ്യക്തമായി ഇടപെട്ടതിൻ്റെ ഫലം നമ്മുടെ സംസ്ഥാനത്ത് കാണാനുണ്ട്. സംസ്ഥാനത്ത് നവംബർ 4.8 ആയിരുന്നത് 4.28 ആയിട്ട് ഡിസംബറിൽ കുറഞ്ഞു. ഗ്രാമങ്ങളിലേത് 4.57 4.21 കുറഞ്ഞു. മാത്രമല്ല, നഗരങ്ങളിലേത് 5.22 ആയിരുന്നു, അത് 4.48 വീണ്ടും കുറഞ്ഞു. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ വിലക്കയറ്റം കുറവുള്ള സംസ്ഥാനം നമ്മുടെ സ്വന്തം കേരളമാണ്. നമ്മുടെ സ്വന്തം സംസ്ഥാനം വളരെയധികം മുന്നോട്ട് പോയി. മാത്രമല്ല, നമ്മുടെ സംസ്ഥാന സർക്കാർ കൃത്യമായ രീതിയിൽ ഇടപെട്ടു എന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇതിപ്പോൾ എടുത്തു പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, സാധാരണ സംസ്ഥാനത്ത് വിലക്കയറ്റം കൂടുകയാണ്, നമ്മുടെ സംസ്ഥാനത്തിന് ഏതെങ്കിലും പോയിന്റ് ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങൾ പുറമോട്ട് പോവുകയാണെങ്കിൽ വാർത്തയാക്കുന്ന, ചർച്ചയാക്കുന്ന മാധ്യമങ്ങൾക്ക് ഈ വാർത്ത അത്ര വലിയ സംഭവമല്ല. ചില ചർച്ചകളിടെ ചിലർ പറയുന്നുണ്ടെങ്കിൽ പോലും ഇതിനെ ചർച്ചയാക്കാനോ ഇതിനെക്കുറിച്ച് വ്യാപകമായിട്ടൊരു വാർത്ത കൊടുക്കാനോ ചർച്ച ചെയ്ത് എന്തുകൊണ്ടെന്ന് അന്വേഷിക്കാനോ പലർക്കും താല്പര്യമില്ല. പക്ഷേ കാരണം എന്താ നമുക്ക് എല്ലാവർക്കും അറിയാം. വ്യക്തമായ രീതിയിൽ വിപണി ഇടപെടലാണ് കാരണം. മാത്രമല്ല, കഴിഞ്ഞ ഓണക്കാലത്ത് വില കൂടുന്ന സമയത്ത് ഓരോ തവണയും വില കൂടുമ്പോൾ കൃത്യമായ രീതിയിൽ വാർത്ത കൊടുക്കുന്നവരാണ് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ. പക്ഷേ വില കുറയുമ്പോൾ ആരും വാർത്ത കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്. മാത്രമല്ല, ദേശീയ ശരാശരിയേക്കാൾ കുറവാണ് കേരളം. മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കുറവ് വിലക്കയറ്റമുള്ള സംസ്ഥാനവും കേരളമാണ്, 4.28%. കേന്ദ്രഭരണ പ്രദേശങ്ങൾ മാത്രമാണ് ഇതിന് മുന്നിലുള്ളത്. അത് കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഒരുപാട് വേറെ ബെനിഫിറ്റ്സ് ഉള്ളതുകൊണ്ട് മാത്രമാണ്. പക്ഷേ നമ്മുടെ സംസ്ഥാനത്തിന്, നമ്മുടെ പൂർണ്ണ സംസ്ഥാനമാണ്. പൂർണ്ണ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കുറവുള്ളത് കേരളമാണ്. ഒന്നാം സ്ഥാനത്ത് കേരളമാണ്.